Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
കൊപ്പം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1980എസ്.എസ്.എൽ.സി.ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുകൂടി. ആമയൂരിൽ വെച്ചായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒരുക്കിയത്.
കൊപ്പം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1980എസ്.എസ്.എൽ.സി.ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് വീണ്ടും ഒത്തുകൂടിയത്. ആമയൂർ ടോപ്പ് ചിക്കൻ പാർട്ടി ഹാളിൽ വെച്ചായിരുന്നു സൗഹൃദ സംഗമം ഒരുക്കിയത്. കൃഷ്ണൻകുട്ടി മാസ്റ്റർ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരേ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ആൾക്കാരെ വീണ്ടും കാണാം. അതിലിപ്പോ എവിടെയൊക്കെയാണ് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയില്ല പലരും. ഇപ്പൊ എന്റെ കാര്യം വെച്ച് പറയുകയാണെങ്കിൽ, നിങ്ങളെ 1980-ൽ 10-ാം ക്ലാസ് കഴിഞ്ഞ് പോകും. ഒരു 90 10 കൊല്ലം കഴിഞ്ഞ് 90-ആയപ്പോഴേക്ക് ഏതാണ്ട് പിന്നെ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും, ഇവരൊക്കെ ആയിട്ടുണ്ടാവും. അത് എന്തെങ്കിലും നാട്ടിൽ വരുമ്പോ പുറക്കാഴ്ചകളെ കണ്ടാൽ കാണും, അല്ലെങ്കിൽ ഒപ്പം പഠിച്ചിട്ടുള്ള ആൺകുട്ടികളെ കണ്ടാൽ കാണുന്നേ ഉള്ളൂ. പിന്നെ കുറെ ആൾക്കാർ ജോലി എവിടെയെങ്കിലും നമ്മൾ ആൺപിള്ളേരെ എവിടെയെങ്കിലും പോയിട്ട് നിലയിലൊക്കെ കയറാതെ ആൾക്കാരുണ്ട്. അവർ 10 കൊല്ലം കൊണ്ട് ഇവരൊക്കെ സെറ്റിലായി.
ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായിരുന്നു. കെ പി രാധിക, മാധവിക്കുട്ടി, കുഞ്ഞു മുഹമ്മദ്, രാധ, കൃഷ്ണൻകുട്ടി, കെ ടി ജയകൃഷ്ണൻ, അസീസ് ചുണ്ടത്തൊടി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. അധ്യാപകരെ ആദരിക്കൽ, സൗഹൃദം പങ്കിടൽ, സർഗാത്മക പ്രകടനം എന്നിവയും പൂർവ്വവിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി നടന്നു. രാവിലെ ആരംഭിച്ച സംഗമം വൈകുന്നേരമാണ് സമാപിച്ചത്.